പെസഹ അപ്പവും പാലും ആണ് ഇന്നത്തെ വീഡിയോ. ഓരോ പ്രദേശങ്ങളിലും ഓരോ രീതിയിലാണ് പെസഹ അപ്പം തയ്യാറാക്കുന്നത്. എനിക്കറിയുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇന്ന് റെഡിയാക്കുന്നത്. ഇതിനുവേണ്ടി ആദ്യം അരക്കപ്പ് ഉഴുന്ന് ഒന്ന് വറുത്തെടുക്കണം. ഉഴുന്നിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഒരു ഇളം ബ്രൗൺ നിറം എത്തുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ അരിയും ഇതിലേക്ക് തന്നെ ചേർക്കുകയാണ്. ഉണക്കലരിയാണ് ചേർത്തത്. അരക്കപ്പ് ഉഴുന്നിന് 1.5 കപ്പ് അരി. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് കഴുകണം. ഉണക്കലരിയാണ് ഞാൻ എടുത്തത്. പകരം പച്ചരി ചേർത്ത് കൊടുത്താലും മതി. ഇനിയും കഴുകി വെച്ച അരിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. എന്നിട്ട് കുറഞ്ഞതൊരു 4 മണിക്കൂർ ഇത് രണ്ടും കൂടി ഒന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഞാൻ ഇത് അരച്ചെടുക്കുന്നത് ഗ്രൈൻഡറിലാണ്. മിക്സിയിൽ വേണമെങ്കിലും അരയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗ്രൈൻഡറിൽ അരച്ചെടുത്തു എന്നേ ഉള്ളൂ. ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അര ടീസ്പൂൺ ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് എടുക്കും ഗ്രൈൻഡറിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ. മിക്സിയിലാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ്. വെള്ളം ആവശ്യത്തിന് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മിക്സിയിൽ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. 1 കപ്പ് തേങ്ങ, 5-6 അല്ലി ചുവന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി. ചെറിയ അല്ലിയാണെങ്കിൽ 3-4 എണ്ണം വരെ ചേർക്കാം. ഞാനിപ്പോൾ ഗ്രൈൻഡറിലായതുകൊണ്ട് ഈ മാവിലേക്കിട്ട് അരയ്ക്കുകയാണ്. മിക്സിയിലാണെങ്കിൽ ചെറിയ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഗ്രൈൻഡറിലാണെങ്കിൽ ഒരു കാര്യം കൂടിയുണ്ട്, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ, എങ്കിൽ മാത്രമേ ചതഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു നെയ്മയം പുരട്ടിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുരുത്തോല വെച്ചിട്ട് ഒരു ക്രോസ് ഉണ്ടാക്കി അതും ഇതിന് മുകളിൽ വെക്കണം. അതിനുശേഷം ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പെസഹ അപ്പം തയ്യാറായി. ഇനി അടുത്തതായിട്ട് പെസഹ പാലാണ്. അതിന് വേണ്ടത് ശർക്കരയാണ്. 200 ഗ്രാം അളവിൽ ശർക്കര എടുക്കാം. ഇനി അടുത്തായിട്ട് ഒരു വലിയ മുറി തേങ്ങയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം അതിൻ്റെ കട്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള തേങ്ങാക്കൊത്തിലേക്ക് വീണ്ടും 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് അരച്ച് അരിച്ച് രണ്ടാം തേങ്ങാപ്പാലും പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആദ്യം എടുത്തു വെച്ച ശർക്കര ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അരക്കപ്പ് വെള്ളം ഒഴിക്കാം. ശർക്കരയൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും. കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ കുഴപ്പമില്ല, നേരെ ആ തേങ്ങാപ്പാലിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് കല്ലുള്ള ശർക്കര ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ അരിച്ചെടുത്തത്. അപ്പോൾ അരിച്ച് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ആ കട്ടി കുറഞ്ഞ രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കണം. ഇടിയപ്പത്തിനും പത്തിരിക്കുമുള്ള നൈസായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അരിപ്പൊടി ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി തീ ഓൺ ചെയ്യാം. അതിനുശേഷം ഇതിനെ ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാടങ്ങ് കുറുകില്ല, ഒരല്പം കട്ടിയായി വരികയുള്ളൂ. കൂടുതൽ കട്ടി വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുത്തത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച കട്ടി തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പെസഹ പാലിന് മുകളിലും കുരുത്തോല വെച്ചിട്ട് ക്രോസ് ഉണ്ടാക്കി വെക്കാറുണ്ട്. എനിക്കറിയുന്ന ഒരു രീതിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. ഇതിലെന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുണ്ടാക്കുന്ന രീതി താഴെ കമൻറ്റിൽ ഒന്ന് പറയണേ.